ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ ഭവഭയ ദാരുണം. ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ ഭവഭയ ദാരുണം. നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ച പദകഞ്ചാരുണം. ശ്രീരാം ശ്രീരാം.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആശ്രയിക്കുന്നവരെയെല്ലാം രക്ഷിക്കുന്ന ദിവ്യമായ സ്തുതിയാണ് ശ്രീ രാമചന്ദ്രാഷ്ടകം. മറ്റ് സഹസ്രനാമങ്ങൾ ഒരു തവണ ജപിക്കുന്നതിന് തുല്യമാണ് ഒരു രാമനാമം ജപിക്കുന്നതെന്ന് ആചാര്യന്മാർ പറയുന്നു. ഇനി ജപത്തേക്കാൾ കുറച്ചുകൂടി ഫലപ്രദമാണ് നാമജപം കേട്ടിരിക്കുന്നത്. മനസ്സും ബുദ്ധിയും കണ്ണുമെല്ലാം ഏകാഗ്രമാകും എന്നാണ് ശ്രവണത്തിൻ്റെ പ്രത്യേകത. ശ്രീരാമദേവനെ സ്തുതിക്കുന്ന എട്ട് ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന ശ്രീരാമചന്ദ്രാഷ്ടകം ഏത് സമയത്ത് ജപിക്കുവാനും നല്ലതാണ്. പ്രഭാതവേളയിൽ നടത്തുന്ന രാമചന്ദ്രാഷ്ടക ജപത്തിന് കൂടുതൽ ഫലം പറയുന്നു. അധികം നീട്ടാതെ മിതമായ ഈണത്തിൽ ശബ്ദത്തിൽ ഇത് ചൊല്ലുന്നത് ഏറ്റവും ഉത്തമമാണ്. ശത്രുജയത്തിനും മറ്റെല്ലാ ദോഷങ്ങളും ഇല്ലാതാക്കാനും രാമനാമജപം ഉത്തമമാണ്. രാമനാമം മനസ്സിൽ നിന്നും ദുർവിചാരങ്ങളകറ്റി ഭക്തിയും വിശ്വാസവും നൽകുന്നു. അയോധ്യയിലെ പുതിയ രാമക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന ബാലരാമ വിഗ്രഹത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ കർമ്മം ധന്യമാക്കാൻ ഓരോ ശ്രീരാമ ഭക്തരും രാമചന്ദ്രാഷ്ടകം ജപിക്കുന്നത് ഉത്തമമാണ്. അന്നേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിൽ പ്രതിഷ്ഠാകർമ്മം നടക്കുക. ഭഗവാന് അഞ്ചു വയസ്സുള്ളപ്പോഴുള്ള രൂപത്തിലാണ് വിഗ്രഹം. സ്വർണവില്ലും അമ്പും ഏന്തിയ രൂപത്തിലുള്ള വിഗ്രഹത്തിന് അൻപത്തിയൊന്ന് ഇഞ്ചാണ് ഉയരം. രാംലല്ലയുടെ സമ്പൂർണ്ണ ചൈതന്യം നിറഞ്ഞ വിഗ്രഹം ഒറ്റ ശിലയിലാണ് നിർമ്മിച്ചിട്ടുള്ളതെന്നാണ് ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത. യാതൊരുവിധ ബന്ധിപ്പിക്കലുകളോ കൂട്ടിച്ചേർക്കലുകളോ ഈ ശിലയിൽ നടത്തിയിട്ടില്ല. വിഗ്രഹത്തിന് ചുറ്റുമുള്ള പ്രഭാവലയത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളും കൊത്തിയിട്ടുണ്ട്.
അതോടൊപ്പം ഓം, സ്വസ്തിക്, ശംഖ് ചക്രം എന്നിവയും ഈ രാമശിലയിൽ ഒരുക്കിയിട്ടുണ്ട്. മൈസൂർ സ്വദേശിയായ അരുൺ യോഗിരാജ് മാസങ്ങളോളം നീണ്ട തപസ്യയിലാണ് രാംലല്ല വിഗ്രഹത്തിന്റെ നിർമ്മാണം സാക്ഷാത്കരിച്ചത്. ഓരോരുത്തരുടെയും മനസ്സിൽ ശ്രീരാമദേവ മന്ത്രങ്ങൾ മുഴങ്ങുന്ന ഈ പുണ്യമുഹൂർത്തം ധന്യമാക്കുവാൻ നമുക്കോരോരുത്തർക്കും നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ശ്രീരാമചന്ദ്രാഷ്ടകം ജപിക്കാവുന്നതാണ്. ശ്രീരാമചന്ദ്രാഷ്ടകം ജപിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ സകലവിധ ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറി ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ഉയർച്ചയും വന്നു ചേരുന്നതാണ്. പൗഷമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശിയിൽ അയോധ്യയിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രന് പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്. ഭഗവാൻ പിറന്നു വീണ പിച്ച വെച്ച് ഓടിക്കളിച്ച അതേ മണ്ണിൽ പ്രപഞ്ചത്തെയും കാലത്തെയും സാക്ഷി നിർത്തി ബാലകരാമന് പ്രതിഷ്ഠാകർമ്മം നാളെ നടക്കുകയാണ്. പോരാട്ടത്തിൻ്റെയും സഹനത്തിൻ്റെയും കനലൊഴിയാത്ത നൂറ്റാണ്ടുകൾ പിന്നിട്ട് ഭവ്യഭാരതം വിജയമുഹൂർത്തത്തിലേക്ക് പദമൂന്നുന്നു. രാവണ വിജയം കഴിഞ്ഞ് സീതാ ലക്ഷ്മണ സമേതനായി ഭഗവാൻ എത്തുന്നത് സങ്കല്പിച്ച് എത്രയോ ദീപാവലികളിൽ നാം മനസ്സിനും മണ്ണിലും ദീപം തെളിയിച്ചു. രാമവിജയ മന്ത്രം ഒരുക്കൊഴിച്ച് എത്രയോ ദിനരാത്രങ്ങളിൽ കാലമാകെ തപമിരുന്നു. ആ വനവാസകാലം അവസാനിക്കുന്നു. സത്യപാലനത്തിന് കാടുപൂകിയ രാമൻ അസുര ശക്തികളെ അടക്കി മടങ്ങി വരുന്നു. ആ സേതു ഹിമാചലം ആ രാമന്റെ പാദം പതിയാത്ത ഒരിടം ബാക്കിയില്ല. ആ നാമമോതാത്ത ഒരു നാവും ഉണ്ടാവില്ല. കുടിലും കൊട്ടാരവും കാടും മലയും കടലോരവും ഒരേ മനസ്സോടെ പ്രാർത്ഥനാ നിരതമാവുന്ന ആ ദിവസം എത്തുകയാണ്. ഈ ഒരു ദിവസം നമ്മുടെ വീടുകളിലും വിളക്ക് തെളിയിച്ചും രാമവിജയ മന്ത്രം ചൊല്ലിയും നമുക്ക് എല്ലാ വീടുകളിലും എല്ലാ മനസ്സുകളിലും രാമരാജ്യത്തിൻ്റെ മഹോത്സവം കൊണ്ടാടാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും എല്ലാ വേദനകളും കഷ്ടപ്പാടുകളും ഇതോടെ അവസാനിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ നന്മയുടെ, പുരോഗതിയുടെ, ഐശ്വര്യത്തിൻ്റെ പുതുവെളിച്ചമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് രാമമന്ത്രം കഴിയുന്നത്ര തവണ നാളെ ചൊല്ലുക. എല്ലാവരുടെയും മനസ്സിൽ ആ ഒരു നാമം എപ്പോഴും ഉച്ചരിച്ചുകൊണ്ടേയിരിക്കുക. അതിനോടൊപ്പം തന്നെ നാളെ രാമചന്ദ്രാഷ്ടകവും ചൊല്ലുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നീങ്ങി ഐശ്വര്യത്തിൻ്റെ പുതുവെളിച്ചം ഉണ്ടാകുന്നതാണ്. ആദ്യം ശ്രീരാമ ധ്യാനം ചൊല്ലിയതിന് ശേഷമാണ് ശ്രീ രാമചന്ദ്രാഷ്ടകം ചൊല്ലേണ്ടത്. ഇനി ചൊല്ലുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇത് കേൾക്കുന്നതും ഒരേ ഫലമാണ് നൽകുന്നത്.
ആദ്യം ശ്രീരാമ ധ്യാനം ഏതാണെന്ന് നോക്കാം. ദോർഭി ഖഡ്ഗം ത്രിശൂലം ഡമരുമസിധനു ചാരുബാണം കുടാരം ശംഖം ചക്രം ച ഖേടം ഹലമുസലഗദാ ഭിന്ദിപാലം ച പാശം വിദ്യുദ്ദുഹ്നിം ച മുഷ്ടിം ത്വഭയവരകം ബിഭ്രതം ശുഭ്രവർണം വന്ദേ രാമം ത്രിനേത്രം സകലരിപുകുലം മർദ്ദയന്തം പ്രതാപൈ. ഇനി അടുത്തതായി ശ്രീരാമചന്ദ്രാഷ്ടകം എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് നോക്കാം. സുഗ്രീവമിത്രം പരമം പവിത്രം സീതാകളത്രം നവമേഘഗാത്രം കാരുണ്യപാത്രം ശതപത്രനേത്രം ശ്രീരാമചന്ദ്രം സതതം നമാമി. സംസാരസാരം നിഗമപ്രചാരം ധരാവതാരം കൃതഭൂമിഭാരം സുനിർവികാരം സുഖസിന്ധുസാരം ശ്രീരാമചന്ദ്രം സതതം നമാമി. ലക്ഷ്മീനിവാസം ജഗതാം നിവാസം ഭൂദേവിവാസം ശരദിന്ദുഹാസം ലങ്കാനിവാസം ഭുവനെ പ്രചാരം ശ്രീരാമചന്ദ്രം സതതം നമാമി. മന്ദാരമാലം വദനെ സഹാസം ഗുണൈർവിശാലം ഹൃദസപ്തസാലം കാര്യേഷു ദക്ഷം സുരലോകപാലം ശ്രീരാമചന്ദ്രം സതതം നമാമി. രമാഭിരാമം നയനാഭിരാമം ഗുണാഭിരാമം വദനാഭിരാമം വിശ്വപ്രണാമം കൃതഭോഗകാമം ശ്രീരാമചന്ദ്രം സതതം നമാമി. വേദാന്തവേദ്യം സകലൈച്ചമാന്യം ഭക്താഭിവന്ദ്യം കൃതുഷു പ്രധാനം ഗജേന്ദ്രപാലം വിഗതാഭിമാനം ശ്രീരാമചന്ദ്രം സതതം നമാമി. ലീലാശരീരം രണരംഗധീരം വിശ്വൈകവീരം രഘുവംശഹീരം ഗംഭീരനാദം ജിതസർവഭാരം ശ്രീരാമചന്ദ്രം സതതം നമാമി. കാലേ വിഭീതം സ്വജനേതി തീർത്ഥം തമോവിഹീനം മനുസാന്ദ്രദീപം രോഗേതി തീർത്ഥം വസുധാദിനാഥം ശ്രീരാമചന്ദ്രം സതതം നമാമി. രാമചന്ദ്രാഷ്ടകം പുണ്യം പ്രാതരുദ്ധായ യ പഠേത് കോടിജന്മകൃതം പാപം തക്ഷണാദേവ നശ്യതി. ഈയൊരു ശ്രീരാമചന്ദ്രാഷ്ടകം ഭക്തിയോടുകൂടി ജപിക്കുന്നതിലൂടെ നമ്മുടെ സകല പാപങ്ങളും ഇല്ലാതായി നമ്മുടെ ജീവിതത്തിൽ സകല ഐശ്വര്യങ്ങളും ഭാഗ്യങ്ങളും ഉയർച്ചയും വന്നു ചേരുന്നതാണ്. എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.
माखन चोरी करके छुपाए कृष्णा कृष्णा।